ഞാൻ ലിയ, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ്, ഇതെൻ്റെ മക്കൾ. പരിശുദ്ധ അമ്മയുടെ ഈ അൾത്താരയിൽ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം നൽകുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ 2023 നവംബർ മാസമാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തത്. പരിശുദ്ധ അമ്മ എനിക്ക് തന്നൊരു ഗവൺമെൻറ് ജോലിയെക്കുറിച്ചുള്ള സാക്ഷിയാണ് ഞാൻ പറയുന്നത്. 8 വർഷമായി ഞാൻ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. പക്ഷേ മൂന്നോ നാലോ ലിസ്റ്റിൽ ഞാൻ മെയിൻ ലിസ്റ്റിൽ വരും. പക്ഷേ എൻ്റെ റാങ്കോട് അടുത്തായിരിക്കുമ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുകയാണ് പതിവ്. പിന്നീട് ഞാനൊരു ലിസ്റ്റിൽ ഉൾപ്പെട്ടു. പക്ഷേ എൻ്റെ റാങ്കിന് നിയമനം നടക്കേണ്ട സമയമായിരുന്നപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ ഒരു കേസ് വന്നു. അങ്ങനെ നിയമനം സ്റ്റേ ചെയ്തു. അപ്പോൾ ഞാൻ വീണ്ടും ഉടമ്പടി എടുക്കാൻ പുതുക്കാൻ വേണ്ടി കൃപാസനത്തിൽ വന്നു. ഞാൻ പരിശുദ്ധ അമ്മോട് പറഞ്ഞു, അമ്മേ, ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്ന മുമ്പ് എനിക്ക് ജോലി തന്നെ അനുഗ്രഹിക്കണം. അന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് കൈവയ്പ് ശുശ്രൂഷ വഴി പ്രാർത്ഥനയ്ക്ക് അൾത്താരയിൽ മെസ്സേജ് ലഭിച്ചു. അച്ഛൻ പറഞ്ഞു, പരിശുദ്ധ അമ്മോട് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ ജൂലൈ 18-ന് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഞങ്ങൾക്കെല്ലാവർക്കും അനുകൂലമായിട്ട് പരിശുദ്ധമ്മ കോടതി വിധി നൽകി. അങ്ങനെ 2025 ഓഗസ്റ്റ് 16 ഈ ലിസ്റ്റ് തീരും. 2025 ഓഗസ്റ്റ് 13-ാം തീയതി പരിശുദ്ധ അമ്മ എനിക്ക് കേരള PSCയിൽ LSGD ഓവർസീറായിട്ട് പരിശുദ്ധമ്മ എനിക്ക് ജോലി തന്നെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അടുത്തതായിട്ട് എൻ്റെ മൂത്ത മകനെ കുറിച്ചുള്ള സാക്ഷ്യമാണ്. മകനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതിലിൻ്റെ തിണ്ണയിൽ തട്ടിയിട്ട് നീര് വന്നു, തലയിൽ നീര് വന്നു, തലയാണ് അടിച്ചത്. അങ്ങനെ ആ സമയത്ത് ഞാൻ കരച്ചിൽ കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾ കുഴപ്പമുണ്ടാവില്ല, സാധാരണ ഇടിക്കണ പോലെയാണെന്ന് വിചാരിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൻ ഛർദ്ദിക്കുക ചെയ്തത്. പിന്നീട് ഒരു ദിവസം മൂക്കിൽ നിന്ന് ചോര വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി. ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർ CT scan നിർദ്ദേശിച്ചു. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ടെൻഷനായി.
ഞാൻ ആ CT scan പോകുന്നതിന് മുമ്പ് തന്നെ മോൻ്റെ തലയിൽ ഉടമ്പടി തൈലം വെച്ച് പുരട്ടി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അതുപോലെ CT scan അറിയാലോ, ഒന്നും മേത്ത ആഭരണങ്ങളൊന്നും ഇടാൻ പാടില്ല. ഞാൻ കാശുരൂപം മോൻ്റെ പോക്കറ്റിൽ വെച്ചു പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ നോർമലായിരുന്നു. ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പവുമില്ല, ചെറിയ നീർക്കെട്ട്, അത് സാധാരണ കുട്ടികൾ തലയിടിക്കുമ്പോഴുള്ള നീർക്കെട്ട്, യാതൊരു കുഴപ്പമില്ലാണ്ട് പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് ചെറുപ്പം മുതലേ എനിക്ക് നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ദേഹമാസകലം ചൊറിച്ചിൽ വരും. ഫുഡ് കഴിക്കുമ്പോൾ കുഴപ്പമില്ല, കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചൊറിച്ചിൽ വരും. ആയുർവേദ, അലോപ്പതി അങ്ങനെ മാറി മാറി ഞങ്ങൾ കാണിച്ചു. ഉടമ്പടി തൈലം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ഒരു വർഷമായിട്ട് എന്ത് ഫുഡും കഴിക്കാം, യാതൊരു കുഴപ്പമില്ല. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത് ഹോസ്പിറ്റലുകളിൽ മാത്രമാണ്. സർക്കാർ ഹോസ്പിറ്റലിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. സർക്കാർ ഹോസ്പിറ്റലിൽ ആദ്യമൊക്കെ പോയപ്പോൾ കുഴപ്പമുണ്ടായില്ല. പിന്നീട് അവർ ഞങ്ങളിവിടെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ഇത് മാതാവ് ഏറ്റെടുത്തു, എൻ്റെ ഉടമ്പടി മാതാവ് ഏറ്റെടുത്തു. അങ്ങനെ ഹോസ്പിറ്റലുകളിലും പിന്നെ ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയത്. കാരുണ്യപ്രവർത്തികളായിട്ട് അനാഥ മന്ദിരങ്ങളിലേക്ക് അവിടെ വിസിറ്റ് ചെയ്യുകയും അതുപോലെ ധനസഹായം നൽകുകയും ചെയ്തു. പിന്നെ ഉടമ്പടി ജീവിതം ഞങ്ങൾക്കൊരു വിശുദ്ധിയിൽ വളരാനുള്ളൊരു ജീവിതമായിരുന്നു. അടുത്തടുത്തുള്ള കുമ്പസാരവും വിശുദ്ധ കുർബാന സ്വീകരണവും കുടുംബ പ്രാർത്ഥനയും വഴി ഈശോയോടൊത്ത് ചേർന്ന് ഈശോയോടൊപ്പം നിൽക്കാൻ ഉടമ്പടി ഞങ്ങളെ സഹായിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
റോമ 8:27. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. ലിയ ഫ്രാൻസിസ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം കുടുംബത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ച സവിശേഷമായ ഉടമ്പടി ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകുന്നത് കുടുംബത്തെ കെട്ടുറപ്പുള്ള ഒരു ആത്മീയതയുടെ അടിത്തറയിൽ ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മകൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നൊരു കുടുംബമാണ്, ഞങ്ങൾ ശാന്തതയോടും സന്തോഷത്തോടും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു കുടുംബമാണ്. നന്മ ചെയ്യുവാൻ ഞങ്ങൾക്ക് എപ്പോഴും ഒത്തിരി അവസരങ്ങൾ അമ്മ മാതാവും ഈശോയും ഒരുക്കി തരുന്നുവെന്ന്. ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള നിയോഗങ്ങൾ നാം എഴുതുമ്പോഴും ആത്യന്തികമായി ഉടമ്പടിയിൽ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് അത് ദൈവത്തെ എങ്ങനെ കുറെ കൂടി നിഷ്കളങ്കമായി സ്നേഹിക്കാം, ആവശ്യങ്ങളില്ലാതെ സ്നേഹിക്കാം, ഉപാധികളില്ലാതെ സ്നേഹിക്കാം എന്നതിനെക്കുറിച്ചാണ്. ദൈവത്തെ എൻ്റെ കൂടെ നിർത്തുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്ന ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ഈ ലോകത്തിലെ ഓരോ ദിവസവും ജീവിക്കുവാൻ നമുക്കെങ്ങനെ ശക്തി പ്രാപിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ദൈവം കൂടെയുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? രോഗമോ മർദ്ദനമോ ക്ലേശമോ പീഡനമോ നഷ്ടങ്ങളോ ഒന്നും നമുക്കെതിരെ നിൽക്കുവാനാവില്ല, പരാജയപ്പെടുത്തുവാനാവില്ല. നമുക്ക് ദൈവം കൂടെ നിന്ന് ജീവിതം മുന്നോട്ട് പോകുന്ന കാലത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ഓരോ ദിവസവും ഉടമ്പടിയിൽ ബലപ്പെടുന്നതനുസരിച്ച്, ആഴപ്പെടുന്നതനുസരിച്ച് നമ്മളെ ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങളിൽ നിന്നും ദൈവം കൂടുതൽ സ്വന്തമാകുന്ന, ദൈവം നമുക്ക് ബലമാകുന്ന ജീവിതത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് മജ്ജയും മാംസവുമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച ഓരോ ദൈവാനുഭവങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.